ആ വീഡിയോക്കകത്ത് ഈ മരണപ്പെട്ടിട്ടുള്ള ജുനൈദിനെ കളിയാക്കി പരിഹസിച്ചുകൊണ്ട് അവന്റെ മാനറിസവും മൊത്തം മൊത്തം നിങ്ങൾ കാണണം.
ഏത് തന്തയില്ലാത്തത് പറഞ്ഞത്?
ഇപ്പൊ കാണുന്ന ഖൈസാണ്. It's me Khaiz.
ഏതാ ഈ അലവലാതി?
ഇവൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടു. ഒരാളുടെ മരണത്തിനെ നമ്മൾ ഒരിക്കലും കളിയാക്കുകയോ മരണത്തിന് ശേഷം അവരെ അപമാനിക്കാനോ ശ്രമിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഞാൻ നിനക്കായൊരിക്കൽ
പാണ്ടിക്കരിമ്പാറ പോലെ മോനെ
നീയുള്ള ലോകങ്ങളിൽ.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
മെന്റാലിറ്റിയോട് കൂടിയാണോ നീ ഒരു മനുഷ്യന്റെ ജീവിതത്തിനെ കാണുന്നത്?
ഇങ്ങനെ നിനക്ക് കഴിയുന്നടാ ഊളെ.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
ജീവിച്ചിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു വ്യക്തി.
പച്ചത്തെറി വിളിക്കേണ്ടതാ, പച്ചത്തെറി. പക്ഷേ
അതില്ലാതെ വയ്യ നെഞ്ചോരം.
ദുഃഖവെള്ളിക്കുണ്ടായ ദുഃഖ കലി.
അന്തസ് വേണോടാ, അന്തസ്.
നിങ്ങളിത് കാണുന്നുണ്ടോ? ഒരാൾ മരണപ്പെട്ടതിനെ അയാളെ ഓർമ്മ അയവിറക്കുന്നതാ.
എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ഈ സമയത്ത് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ചിരിക്കാൻ നിനക്ക് പറ്റുന്നല്ലോ, ഇതെങ്ങാടാ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
തനി അതെന്റെ അച്ഛന്റെ കുഴപ്പാ. താൻ വലിയ ക്രോസ് സാരം നടത്തണ്ട.
ഒരിക്കലും എന്റെ ഉദ്ദേശം ജുനൈദിനെ കളിയാക്കുകയോ അതല്ലെങ്കിൽ ജുനൈദിനെ മോശക്കാരനായി ചിത്രീകരിക്കുകയോ ഒന്നുമല്ല. ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടി മാത്രം ചെയ്തതായിരുന്നു അങ്ങനെ.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
എന്തുകൊണ്ട് ഞാൻ അവിടെ ജുനൈദ് കളിച്ച ഡാൻസിന് ഇമിറ്റേറ്റ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ, ഈ ജുനൈദ് ഡാൻസ് കളിച്ച പാട്ടായിട്ടുള്ള വരാം ഞാൻ എന്നുള്ളത് കോപ്പറേറ്റ് ഉള്ള സോങ് ആണ്. സ്വാഭാവികമായിട്ടും അത് നമ്മുടെ വീഡിയോയിൽ പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ കരുതി ആക്ഷൻ കാണിച്ച ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാം, അതാകുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇങ്ങനെയാണ് ഞാനവിടെ ആക്ഷൻ ആയിട്ട് അത് കാണിക്കുന്നത്. ഒരു പക്ഷേ ആ പാട്ട് കോപ്പറേറ്റ് അല്ലാത്ത സോങ് ആയിരുന്നെങ്കിൽ ഞാൻ ആ ഭാഗം അവിടെ പ്ലേ ചെയ്യിപ്പിച്ചേനെ.
നീ
എന്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന പലർക്കും ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ ജുനൈദിനെ കുറിച്ച് കൊടുത്തത് ഇഷ്ടമായിട്ടില്ല. പലരും എന്നെ പച്ചയ്ക്ക് ചീത്ത വിളിക്കാനും ഉപദേശിക്കാനൊക്കെ തുടങ്ങി.
കഴകഴപ്പാതി ലേഹ്യം ഇവിടെ ചൗപ്പട്ടിയിൽ ഫാർമസിയിൽ കിട്ടും. കൃമികടിക്കും ഉറക്കക്കുറവിനും വളരെ ഉത്തമം. നിനക്കൊരെണ്ണം വാങ്ങിച്ചു തരട്ടെ.
നേരമാണ് ഞാൻ എനിക്ക് പറ്റിയ അമളയെ കുറിച്ച് ചിന്തിക്കുന്നത്. ഓ വേണ്ടില്ലായിരുന്നു, ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കണ്ടില്ലായിരുന്നു വിചാരിച്ചു.
ഈ കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
അത് പറ്റിപ്പോയി. ദേ ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
ഇതല്ല എനിക്ക് ആവശ്യം.
ഞാൻ പോകുന്നു. Bye bye.